ആർക്കായാലും അത് പേഴ്സണലി ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ബാക്കി എല്ലാവർക്കും പുള്ളിക്കാരൻ മാന്യമായിട്ട് സെൽഫി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു സെൽഫി എടുക്കുന്ന ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അഹങ്കാരമെന്നോ ജാടയെന്നോ വല്ലതും തോന്നുന്നുണ്ടോ? ഒരിക്കലും തോന്നുന്നില്ല. സി, ഒരാളെ നമ്മൾ ബലമായി പിടിച്ചു നിർത്തി ഫോട്ടോ എടുക്കുന്നതും അയാളായിട്ട് വന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് എന്നാ നിങ്ങളൊരു ഫോട്ടോ എടുത്തോ എന്ന് പറയും തമ്മിൽ രണ്ട് ഡിഫറൻസ് ഉണ്ട് അല്ലേ? ഇനി ഈ സെൽഫി എടുക്കാനായിട്ട് ശ്രമിച്ച പുള്ളി, അതായത് ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരനെ തട്ടി മാറ്റിയിട്ട് നടന്നു പോയല്ലോ Naslen, ആ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ പുറത്തിറങ്ങിയിട്ടുണ്ട്. അയാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അപ്പോഴേ ഇന്റർവ്യൂ കൊടുക്കുക, അതിനെ ചൊല്ലിയിട്ട് വൈറലാവാൻ നോക്കുക, ഇങ്ങനെയൊക്കെ കുറെ വിഡിത്തങ്ങൾ. അതിൽപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു പുള്ളിയുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.